നമസ്കാരം. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ പദ്ധതിയായ gagyan യാത്രക്കാരനാകാൻ പരിശീലനം നടത്തുന്ന നാല് സംഘത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതരിപ്പിച്ചു. ഇതിൽ ദൗത്യ സംഘത്തിന്റെ തലവനായി മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് തെരഞ്ഞെടുത്തത്. അതിനു പിന്നാലെ മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി നടി ലെന രംഗത്തെത്തി. പ്രശാന്ത് നായരുമായി തന്റെ വിവാഹം കഴിഞ്ഞു എന്നാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. ഈ വർഷം ജനുവരി പതിനേഴിനായിരുന്നു താനും പ്രശാന്ത് ബാലകൃഷ്ണനും വിവാഹിതരായത്. പരമ്പരാഗത ആചാരങ്ങൾ പ്രകാരമായിരുന്നു വിവാഹം. പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രക്കാരെ പ്രഖ്യാപിച്ചതിനു ശേഷം ഈ വിവരം പുറത്തിറക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഇത് രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി തനിക്കും അഭിമാന നിമിഷമായിരിക്കുമെന്ന് ലെന പങ്കുവച്ചു. ലെനയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശത്തെത്തി മൂന്ന് ദിവസത്തിനു ശേഷം ഭൂമിയിലെത്തുന്നതാണ് gagyan ദൗത്യം. പാലക്കാട് നെന്മാറ സ്വദേശിയാണ് ഇന്ത്യൻ പ്രതിരോധ സേനയിൽ ജോലി ചെയ്യുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. എഞ്ചിനീയറിംഗ് പഠനത്തിനു ശേഷം നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ചേർന്നു. ഇവിടെ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂണിൽ വ്യോമസേനയുടെ ഭാഗമായി. gagyan ദൗത്യത്തിന്റെ ഭാഗമായി റഷ്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ കുറച്ചു വർഷമായി കഠിന പരിശീലനത്തിലായിരുന്നു.